തേവലക്കര ഹൈസ്കൂൾ ബോയ്സ് ഹൈസ്കൂളിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം മിഥുൻ എന്ന ഒരു കുട്ടി ഇതിൻ്റെ മുകളിൽ, എൻ്റെ പിന്നിൽ കാണുന്ന ആ ഷീറ്റിന് മുകളിൽ കയറിയാണ് ആ വൈദ്യുത ആഘാതമേറ്റ് മരണപ്പെട്ടത്. അത് കുറ്റകരമായ ഒരു അനാസ്ഥ തന്നെയാണ്. കെ എസ് ബിയുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് കർഷകൻ്റെ വാഴകളും നമ്മുടെ കൃഷിത്തോപ്പുകളും നമ്മുടെ വീടുകളിൽ നിൽക്കുന്ന മാങ്ങയും പറങ്കിമാവും ഒക്കെ വെട്ടിക്കളയുന്നവർ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? എന്തായാലും കുറ്റകരമായ ഒരു അനാസ്ഥ തന്നെയാണ്. കെ എസ് ബി ജീവനക്കാർ ആരായാലും അതിൻ്റെ ഉദ്യോഗസ്ഥർക്ക് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് തന്നെ കേസെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇന്നലെ ഈ ഈ ക്ലാസ് റൂമിലാണ് ആ കുട്ടി ഇതുവഴിയാണ് മുകളിലോട്ട് കയറി ആ ഷീറ്റിന് മുകളിൽ കയറിയത്. ഈ ക്ലാസ് റൂം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഈ ക്ലാസ് റൂം ഈ കാലഘട്ടങ്ങളിൽ ഇത്തരം ക്ലാസ് റൂം എങ്ങും കാണാറില്ല. അപ്പം ഇവരുടെ സ്കൂളുകാരുടെ അനാസ്ഥ തന്നെ ഈ ബെഞ്ച് തന്നെ ബെഞ്ചും ഡെസ്ക്കെല്ലാം ആണി കയറിയിരിക്കുകയാണ്. പഴകിയ സാധനമാണ്, വർഷങ്ങൾക്ക് പഴക്കമുണ്ട് ഇതിൻ്റെ ഡെസ്കും ബെഞ്ചും കണ്ടതൊക്കെ തന്നെ കുട്ടികളിരിക്കുന്നത്. ക്ലാസ് റൂം തന്നെ പഴയ കാലത്തെ കെട്ടിടം തന്നെ. ഇത്തരം ഇത് ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന കെട്ടിടം പോലെ കാണുന്നത് നമുക്ക് ഇതിനകത്ത് മൊത്തവും കുഴികളും ഭിത്തികളെല്ലാം ഒടിഞ്ഞ് പൊഴിഞ്ഞിരിക്കുന്ന പോലെ ആണ്. പിന്നെ അവിടെ മറച്ചിട്ടില്ല, ഈ സൈഡ് ദാണ്ടെ ലൈൻ പോകുന്ന സൈഡ് തന്നെ മറച്ചിട്ടില്ല, എല്ലാം കിണർ പോലെ കിടക്കുക. അതിനകത്തൂടെ ആൾക്കാർക്ക് സുഖം, കുട്ടികൾക്ക് സുഖമായിട്ടിറങ്ങാം. കുട്ടികൾക്ക് അത്ര പക്വതയില്ലല്ലോ, അവർക്കറിയത്തില്ല നമ്മളെ പോലെ ചിന്തിക്കാൻ. അവിടെ പോയാൽ ലൈൻ അടിക്കും, കറണ്ട് അടിക്കും എന്നുള്ള ചിന്തയില്ല. അവരിറങ്ങി അവരുടെ ചെരുപ്പ് വീണപ്പോൾ അവർ ചാടി.
കുറച്ച് നമ്മൾ എട്ട് ഒൻപത് പത്ത് എന്നൊക്കെ പറയുന്ന ക്ലാസ്സുകളിലെ കുട്ടികൾ കുറച്ചുകൂടെ അവർ കുറച്ച് സ്പീഡാണ് കാര്യങ്ങൾ. അവർ പെട്ടെന്ന് അതിൻ്റെ വരും വരായ്ക നോക്കാതെ ചാടിയിറങ്ങി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കൊച്ചു കുട്ടികൾ. അവർക്ക് കൂടുതൽ ചിന്തിക്കാനുള്ളൊരു അറിവിലല്ല അവർ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മളെ അറിയുമെന്ന് പറഞ്ഞാൽ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ചെരുപ്പ് അപ്പുറത്ത് ഇവിടെ നിന്നിങ്ങനെ കളിച്ച സമയത്ത് ചെരുപ്പ് തെറിച്ച് അപ്പുറത്ത് വീണിട്ടുണ്ടാവാം. അങ്ങനെ എടുക്കാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഈ ലൈനിൻ്റെ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ അവർ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ അപ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇപ്പം തന്നെ നിലവിലുള്ള പലകയൊക്കെ ദ്രവിച്ചൊരവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ അത് അത് അതുപോലെ ക്ലാസ് റൂമിൽ തന്നെ ഈ ഡെസ്കും ബെഞ്ചൊക്കെ പഴയ ദ്രവിച്ചൊരവസ്ഥയാണ്. അപ്പം അതിൻ്റെ പഴയ പുതിയ കെട്ടിടങ്ങളെ കെട്ടിയെങ്കിൽ പോലും ഇത് അപ്പുറത്തേക്ക് മാറ്റേണ്ടതായിട്ടുണ്ടായിരുന്നു ഈ ചെറിയ കുട്ടികൾ. ഇങ്ങനൊരു അപകടം ശരിക്കും സംഭവിക്കാതെ സൂക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമായിരുന്നു. ഇത് പി ടി എയും അതുപോലെ തന്നെ ഇവരും ഇത്
പക്ഷേ കെ എസ് ഇ ബി എല്ലാം കുറ്റകരമായ ഒരു അനാസ്ഥയല്ലേ?
ആ വർഷങ്ങൾ കെ സി ബി ഇപ്പം കെ സി ബിയുടെ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ലൈനിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു ഇത് കെട്ടാൻ പാടില്ല എന്നതാണ് കെ സി ബി പറയുന്നത്. അതിന് അനുമതി ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ പത്രത്തിലൂടെയും ഇതൊക്കെയൂടെയും മനസ്സിലാക്കിയിട്ടുള്ളത്.
പരസ്പരം പഴിചാരിയിട്ട് കാര്യമുണ്ടോ? ജീവൻ നഷ്ടപ്പെട്ടില്ലേ?
അതെ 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 അതെ
ഇവരൊക്കെ ഈ ചെയ്തവരെല്ലാം നരഹത്യക്കെതിരെ കേസെടുക്കണ്ടേ, മനഃപൂർവ്വമല്ലാത്ത?
തീർച്ച ആ തീർച്ചയായിട്ടും ഇത്തരം ഇനിയും ഈ ഇത്തരം ഇപ്പം നമ്മളിതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് എഴുതിത്തള്ളാതെ ഇങ്ങനെയുള്ള പഴകിയ ആയിട്ടുള്ള നമുക്ക് എൺപതുകളിലൊക്കെ ഉള്ള ഒരു ക്ലാസ് റൂം പോലെയാണ് നമ്മളിപ്പോൾ ഈ ക്ലാസ് റൂം വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
അവരുടെ
അപ്പോൾ ഇവിടെ പഴയ ബെഞ്ചും പഴയ ഡെസ്കുമൊക്കെ.
അപ്പോൾ ഈ ബെഞ്ചിലിരുന്നാൽ തന്നെ നമ്മുടെ കാലിൽ മുറിവ് പറ്റുന്ന രീതിയിലാണ് ആണികൾ പൊങ്ങിയിരിക്കുന്നത്.
ആ അതെ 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 അത്തരം കാര്യങ്ങളായിട്ട് അത് മാറേണ്ടതായിട്ടുണ്ട്.
ഈ
അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് എഴുതിത്തള്ളാതെ ഇത്തരം വീഴ്ചകൾ ഇനിയുള്ള സ്കൂളുകൾക്കും ഉണ്ടാകാതെ ഉള്ള ഒരു നല്ലൊരു പ്രവർത്തനങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് പറയാൻ മാത്രമേ നമുക്ക് ദുഃഖകരമായിട്ടുള്ള അവസ്ഥയിൽ പറയാൻ കഴിയൂ.
വെറുമൊരു ഹെഡ് മിസ്ട്രസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടോ മാറ്റി നിർത്തിക്കൊണ്ടോ ഇതിന് പരിഹാരമല്ല. അവർ പറഞ്ഞാൽ പോലും ഇത്തരത്തിലൊരു വ- ക- വൈദ്യുതി ലൈൻ വലിക്കുക എന്ന് തന്നെ പറഞ്ഞാൽ തന്നെ ഏഹ്, നമുക്ക് കണ്ടാൽ അതൊരു ഭയപ്പാടോടെ തോന്നുകയാണ്. ഈ കുട്ടികൾ, അത് സ്കൂളുകൾ, ഏഹ്, കുട്ടികൾ ഏഹ്, പന്ത് കളിക്കാം അല്ലെങ്കിൽ പല കളികളിലും ഏർപ്പെടുന്നതാണ്. അത് അത്തരത്തിൽ എന്തായാലും വളരെ ഏഹ്, കാഴ്ചയിൽ തന്നെ നമുക്ക് ഭീമാകരമായി ഭ- ഭയപ്പാട് തോന്നുന്ന കണക്കാണ്. പക്ഷേ എന്താണ് ഈ ജനങ്ങളും ഈ കെ എസ് ബി ഇത്തരത്തിലൊരു നീക്കം നടത്തി തൊട്ടടുത്ത ആ, ഗേൾസ് ഹൈസ്കൂൾ ഗേൾസ് സ്കൂളിലേക്കാണ് ഈ ലൈൻ വൈ വലിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. എങ്കിൽ തന്നെയും മറ്റ് മാർഗങ്ങൾ അല്ലെങ്കിൽ ഇൻസുലേറ്റ് ചെയ്തിട്ടുള്ള കേബിൾ വഴി വ- വലിക്കേണ്ടതാണ്. എന്തായാലും വിഷമകരവും ദുഃഖകരവുമായ ഒരു കാര്യമാണ്. ഇവിടെ പൊതുദർശനം കഴിഞ്ഞ് ആ, മൃതദേഹം ആ, വസതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ആ, ഇന്ന് നാല് മണിയോടുകൂടി തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ വീട്ടിൽ നടക്കും. വിഷമകരമായ ഒരു സംഭവമായി പോയി. ഈ ലൈൻ കണ്ടു കഴിഞ്ഞാൽ ആ, ആർക്കായാലും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുക. എന്തായാലും ഇതാരായാലും ഇതിൻ്റെ കുറ്റക്കാർക്കെതിരെ ഇത്തരം ഒരു നടപടി എടുത്തില്ലെങ്കിൽ വീണ്ടും ഇത്തരം ആ, പ്രവർത്തികൾ അല്ലെങ്കിൽ ഇതേ കണക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ ആവർത്തിക്കും. ആ, അത് വരാതിരിക്കാൻ വേണ്ടി വേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ.